ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Aikkaranad ഇഷ്ടിക കമ്പനിയിലെ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും. വെസ്റ്റ് ബംഗാൾ സ്വദേശി ദിപൻകുമാർ ദാസിനെയാണ് muvattupuzha കോടതി ശിക്ഷിച്ചത്. ഐക്കരനാട് പുളിഞ്ചോട്ടിൽ ഇഷ്ടിക കമ്പനിയിലെ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ച് muvattupuzha കോടതി. വെസ്റ്റ് ബംഗാൾ സ്വദേശി രാജാദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശി ദിപൻകുമാർ ദാസിനെയാണ് muvattupuzha അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി ജഡ്ജി ടോമി വർഗീസ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. ഇതുകൂടാതെ തെളിവ് നശിപ്പിച്ചതിന് 3 വർഷം തടവും 10,000 രൂപ പിഴയും അടയ്ക്കണമെന്നും 3 വർഷത്തെ തടവ് ശിക്ഷ ജീവപര്യന്തത്തോടൊപ്പം ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും കോടതി വിധിച്ചു. 2021 ജൂലൈ 26-ന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം. ഇഷ്ടിക കമ്പനിയിൽ ഒരുമിച്ച് ജോലി ചെയ്യുകയും കൂടെ താമസിക്കുകയും ചെയ്തിരുന്ന രാജാദാസിനെ മുറിയിൽ കിടന്നുറങ്ങിയപ്പോൾ പ്രതി കൈക്കോട്ട് ഉപയോഗിച്ച് തലയിൽ ആഴത്തിൽ വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രാജാദാസിന്റെ പണവും മൊബൈൽ ഫോണും അപഹരിക്കുന്നതിനായാണ് പ്രതി കൊലപാതകം നടത്തിയതെന്ന് പ്രോസിക്യൂഷനായി ഹാജരായ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KS Jyothikumar പറഞ്ഞു.
ഇഷ്ടിക കമ്പനിയിലുണ്ടായ കൊലപാതകത്തിൽ പ്രതിയെ ഇന്ന് muvattupuzha അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി ജഡ്ജി ജീവപര്യന്തം ശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുള്ളതാണ്. ഈ പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവും പ്രതി അനുഭവിക്കണം. കൂടാതെ തെളിവ് നശിപ്പിച്ചതിന് പ്രതി 3 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും അടയ്ക്കണമെന്നാണ് വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. മരണപ്പെട്ടയാളും ഈ പ്രതിയും ഈ സിമൻറ്റ് ഫാക്ടറിയിലെ ഒരു മുറിയിൽ ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഈ മരണപ്പെട്ടയാളുടെ പണം മൊബൈൽ ഫോണും അപഹരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രതി ഇപ്രകാരം അദ്ദേഹത്തെ തൂമ്പ ഉപയോഗിച്ച് തലയിൽ മാരകമായ മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയത്. അന്ന് തന്നെ പ്രതി അവിടെ നിന്ന് പുലർച്ചെ രക്ഷപ്പെട്ട പ്രതിയെ പുത്തൻകുരിശ് പോലീസ് തമിഴ്നാട് കോയമ്പേട് ഭാഗത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തത്.
കൊലപാതക ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ അടുത്ത ദിവസം തന്നെ തമിഴ്നാട്ടിലെ കോയമ്പേട്ടിൽ നിന്ന് പുത്തൻകുരിശ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പുത്തൻകുരിശ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന MM മഞ്ജുദാസ് അന്വേഷണം നടത്തിയ കേസിൽ പോലീസ് ഇൻസ്പെക്ടർ T ദിലേഷിയാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.